മരണശേഷം തൻ്റെ അടുത്തെത്തിയ ആളെ ദൈവം സ്വർഗം ചുറ്റി നടന്ന് കാണിക്കുകയാണ്. പൂട്ടിക്കിടന്ന മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ ദൈവം പറഞ്ഞു, നീ ഈ മുറിയിൽ കയറണ്ട, ഇവിടെയുള്ള കാഴ്ചകൾ നിന്നെ ദുഃഖിപ്പിക്കും. എങ്കിലും അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ദൈവം മുറി തുറന്ന് അതിനുള്ളിലെ വില കൂടിയ അമൂല്യ വസ്തുക്കൾ കാണിച്ചു. അയാൾ ചോദിച്ചു, ഇവ എങ്ങനെയാണ് എന്നെ ദുഃഖിപ്പിക്കുക? ദൈവം പറഞ്ഞു, ഇതെല്ലാം ഓരോരുത്തർക്ക് സമ്മാനമായി നൽകാനിരുന്നതാണ്. പക്ഷേ വാങ്ങാൻ ആരും തയ്യാറാകാത്തതുകൊണ്ട് ഇവിടെ തന്നെ സൂക്ഷിച്ചു. മുന്നോട്ട് നടന്നപ്പോൾ കോടികൾ വിലയുള്ള കാറിൽ തൻ്റെ പേരെഴുതിയിരിക്കുന്നത് കണ്ട് അയാൾ ചോദിച്ചു, ഞാൻ കാറിന് വേണ്ടി പ്രാർത്ഥിച്ചതല്ലേ, എന്നിട്ടും എനിക്കിത് തന്നില്ലല്ലോ. ദൈവം പറഞ്ഞു, നീ എന്നോട് ചെറിയ കാറല്ലേ ആവശ്യപ്പെട്ടത്, പിന്നെ എങ്ങനെയാണ് ഈ ആഡംബര കാറ് നിനക്ക് തരും? ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് ആരും വളരാറില്ല. പ്രതീക്ഷകളെല്ലാം സഫലമാകണമെന്നുമില്ല. ശരാശരി പ്രതീക്ഷയുമായി വ്യാപരിക്കുന്നവരുടെ ജീവിതം ശരാശരി നിലവാരത്തിലായിരിക്കും. ചെറിയ ലക്ഷ്യങ്ങളേ ഉള്ളൂ എങ്കിൽ ചെറിയ പ്രയത്നം മതി. നേട്ടത്തിൻ്റെ അടിസ്ഥാനം വിനയവും വിവേകവും കൂടിയുണ്ട്. ഓരോന്നിനും ആവശ്യപ്പെടുന്ന സമയവും സാഹചര്യവും നൽകുകയാണ് ഫലപ്രദമായ നേട്ടത്തിനാവശ്യം. പൂ വിരിയിക്കാനാവില്ല, അത് തനിയെ വിരിയണം. വളരാനും പുഷ്പിക്കാനും അതിന് സമയം അനുവദിച്ചേ മതിയാവൂ. ഇതളുകളല്ല, അവയുടെ സമൃദ്ധമായ ഏകീകരണമാണ് പൂവ്. അതിന് സ്വയം രൂപപ്പെടാനാവശ്യമായ സമയം ഉണ്ട്. അതിന് അനുവദിക്കാത്തവരാണ് ഒരാളും പൂവിൻ്റെ അഭ്യുതകാംക്ഷികളല്ല. ഓരോന്നിൻ്റെയും സമയക്രമവും താളക്രമവും മനസ്സിലാക്കാത്തവരാണ് രാവിലെ വിതച്ച് ഉച്ചയ്ക്ക് വളമിട്ട് വൈകിട്ട് വിളവെടുക്കാനിറങ്ങുന്നത്. ആദ്യം ക്ഷമയും സഹനശക്തിയും സ്വയം ശീലിച്ച മനസ്സിനെ പാകപ്പെടുത്തണം. ആ മനസ്സും ശരീരവും ഉപയോഗിച്ച് വേണം പുതിയ അറിവും കഴിവും സ്വായത്തമാക്കാൻ. പരിശ്രമിച്ചാൽ എന്തിനേയും കൈവശമാക്കാൻ തക്കവിധം കൈകളും കാലുകളും നൽകിയാണ് ദൈവം ഓരോ വ്യക്തിയെയും ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നത്. പക്ഷേ സ്വപ്നം കാണാൻ പോലും തയ്യാറാകാത്തത് കൊണ്ട് പ്രവർത്തനരഹിതമാണ് അധികം ആളുകളുടെയും ശരീരം. ആഗ്രഹിക്കുന്നതാണ് ലഭിക്കുന്നതെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വലിയത് ആഗ്രഹിച്ചുകൂടാ?